എല്ലാവർക്കും നമസ്കാരം. Golden Voice ചാനലിലേക്ക് മുഴുവൻ കാഴ്ചക്കാർക്കും മനസ്സ് നിറഞ്ഞ സ്വാഗതം. മാറിമറിയുന്ന കേരളത്തിലെ സ്വർണ്ണവില വിപണി മൂല്യങ്ങൾ എല്ലാം കൃത്യമായി നിങ്ങൾക്ക് അറിവാകുവാൻ ഈ ചാനൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. ഞെട്ടിപ്പിക്കുന്ന സ്വർണ്ണവില അപ്ഡേറ്റുകൾ സാധാരണക്കാർക്ക് ആശങ്ക ഉയർത്തുന്നതാണ്. ഇനി ഇപ്പോഴത്തെ കേരള സംസ്ഥാനത്തെ സ്വർണ്ണവില നമുക്ക് നിരീക്ഷിക്കാം. വില വിപണി നിരക്കുകളിൽ പിന്നീട് വരുന്ന അപ്ഡേറ്റുകൾ ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി അഞ്ച് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി നാൽപ്പത്തി എട്ട് രൂപയും ഒരു പവൻ ഒരു ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് രൂപയുമാണ്. ഗോൾഡ് റേറ്റ് നിരക്കുകളിലെ വില മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുവാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുതേ.